എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നൊരു പത്തില തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കർക്കിടക മാസത്തിൽ എല്ലാവരും നിർബന്ധമായി ഉണ്ടാക്കേണ്ട ഒരു തോരനാണ്. വളരെ ഔഷധ ഗുണമുള്ള തോരനാണ്. കർക്കിടക മാസത്തിൽ പ്രതിരോധ ശക്തിയൊക്കെ നമുക്ക് മഴയൊക്കെ പെയ്ത് വളരെ കുറവായിരിക്കും. അപ്പോൾ പ്രതിരോധ ശക്തിയൊക്കെ ഉണ്ടാകാനും എല്ലാം ഈ ഔഷധ ഗുണമുള്ള തോരൻ എല്ലാവരും ഉണ്ടാക്കണം. ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് പറയാം. ഞാൻ ഇതൊക്കെ ഇലകളാണ് എടുത്തിരിക്കുന്നത്. ചേ ചേനയില, തകരയില, പയറിൻ്റെ ഇല, സാമ്പാർ ചീര, ചൊറിയണം, ചീരച്ചേമ്പ്, കോവലിൻ്റെ ഇല, മൈസൂർ ചീര, മത്തയുടെ ഇല, ചായാമിൻസ. ഇതെല്ലാം കഴുകി അരിഞ്ഞ് തോരൻ വയ്ക്കാം. ഇലയെല്ലാം നമ്മൾ അരിഞ്ഞു വച്ചു. ഇനി നമുക്ക് ഇത് ഉണ്ടാക്കാം. എണ്ണ ചൂടായി, കടുകിട്ടു, ഞാൻ അരി ഇട്ടു, കുറച്ച് ഉഴുന്നും പരിപ്പിട്ടു, ഇലകൾക്ക് അരിയും ഉഴുന്നും പരിപ്പും ഇട്ട് കഴിഞ്ഞാൽ ടേസ്റ്റ് കൂടും. ഇനി നമുക്ക് ചെറിയുള്ളി ഇടാം, വറ്റൽമുളക് ഇടാം. ഇത് മൂക്കുമ്പോഴേക്കും നമുക്ക് ഒരു അരപ്പ് തയ്യാറാക്കാം. കഷ്ണം ചെറിയുള്ളി, വെള്ള കാന്താരിയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. അതിനധികം എരിവില്ല, അതുകൊണ്ടാണ് ഞാൻ ഇത്ര എടുത്തിരിക്കുന്നത്. ഇല നന്നായിട്ടുണ്ട്, അതുകൊണ്ട് ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നമുക്കൊന്ന് ഒതുക്കിയെടുക്കാം, അരയരുത്. മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പിടാം. മഞ്ഞപ്പൊടി, പാകത്തിന് ഉപ്പ്. ഇതെല്ലാം നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അതിലേക്ക് ഇലയിടാം. പത്തിലകളും കൂടി എടുക്കുമ്പോൾ കുറേ ഇലകൾ കാണും. അതുകൊണ്ട് എല്ലാ ഇലകളും ഒരു പിടുത്തമെങ്കിലും വച്ച് എടുക്കുക. സ്വാദിഷ്ടമായ തോരനാണ്, നല്ല ഗുണങ്ങളുണ്ട്. അഞ്ച് മിനിറ്റ് ഞാനിത് അടച്ചു വെച്ച് വേവിച്ചു. അത് കഴിഞ്ഞ് അത് നേര നിരത്തിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി വെള്ളം തോർത്തിയെടുത്തു. ഇപ്പോൾ തോരൻ റെഡിയായിട്ടുണ്ട്. ഇലത്തോരൻ റെഡിയായി. സ്വാദും ഗുണവും ഒരുപോലെയുള്ള ഈ ഇലത്തോരൻ നിങ്ങളും ഈ കർക്കിടക മാസത്തിൽ ഉണ്ടാക്കണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Okay, bye.